ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇന്നയോളം ജീവിച്ചിരുന്ന പരിശുദ്ധ പിതാക്കന്മാർ സഭയെ ശ്രേഷ്ഠരാക്കിയ പിതാക്കന്മാരാണ്. ഇന്ന് നമുക്ക് ഇവിടെ നിന്ന് വായിക്കുവാൻ തക്കവണ്ണം ഈ ഏവെങ്കിലിയോൻ പുസ്തകമുണ്ട്. നിങ്ങൾക്ക് ചൊല്ലുവാൻ കുർബാനക്രമം നിങ്ങളുടെ കൈകളിലുണ്ട്. അതിൽ പ്രാർത്ഥനകൾ എഴുതിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ കൊണ്ട് പരിശുദ്ധ പിതാക്കന്മാർ എഴുതിയതാണ് ഈ പ്രാർത്ഥനകളും. അതേപോലെ തന്നെ അവർ ക്രോഡീകരിച്ചതാണ് ഈ ഏവെങ്കിലിയോനുകളിലും. സുവിശേഷങ്ങൾ പരിശുദ്ധ ശ്ലീഹന്മാർ എഴുതിയെങ്കിൽ അതിനുശേഷം വരുന്ന പിതാക്കന്മാരുടെ വലിയൊരു നിരയുണ്ട്. ആ വലിയ പിതാക്കന്മാരാണ് സഭയുടെ വിശ്വാസത്തെക്കുറിച്ച്, സഭയുടെ അടിസ്ഥാന ഉപദേശങ്ങളെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, മെശിഹാതമ്പുരാനെക്കുറിച്ച്, പരിശുദ്ധ റൂഹായെക്കുറിച്ച്, ഇങ്ങനെ നമുക്കെന്തെല്ലാം കാര്യങ്ങൾ ഈ ക്രിസ്തീയ വിശ്വാസത്തിൽ ആവശ്യമായിരിക്കുന്നു, ആ കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു തന്നതായി പിതാക്കന്മാർ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്, മീറ്റിങ്ങുകൾ കൂടിയിട്ടുണ്ട്, സുന്നഹദോസുകൾ. അവയിലൊക്കെ സംബന്ധിച്ചിട്ട് ഇതിനെയെല്ലാം ക്രോഡീകരിച്ച് നമുക്ക് തന്നതായ പിതാക്കന്മാരുടെ വലിയൊരു നിരയുണ്ട്. ആ പിതാക്കന്മാരെയാണ് സ്നേഹത്തോടെ കൃതജ്ഞതയോടെ പരിശുദ്ധ സഭ അനുസ്മരിക്കുന്നത്. പ്രാർത്ഥനകൾ ചൊല്ലുന്ന അവസരത്തിൽ, അവരുടെ ഓർമ്മ പെരുന്നാൾ ആചരിക്കുന്ന അവസരത്തിൽ, വിശുദ്ധ തുബുദേനൊക്കെ വായിക്കുന്നതായ സന്ദർഭങ്ങളിലൊക്കെ ഈ പിതാക്കന്മാരിൽ കുറെ പേരെ നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. വലിയ സംഘം പിതാക്കന്മാരാണുള്ളത്. ആദിമകാലത്തെ വിശ്വാസികൾക്ക് എന്താണ് ക്രൈസ്തവ വിശ്വാസമെന്ന് ഭംഗിയായിട്ട് അറിയത്തില്ലായിരുന്നു. ഇപ്പൊ നമുക്കൊക്കെ അറിയാം. സൺഡേ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പനും അമ്മയും വല്യപ്പച്ചനും വല്യമ്മച്ചയും ഒക്കെ പറഞ്ഞു തന്നതായ വിശ്വാസമുണ്ട് നമ്മുടെ മനസ്സിൽ. അതേസമയത്ത് ആദിമകാലത്ത് ഈ വിശ്വാസം പ്രചരിപ്പിക്കുന്നതായ സമയത്ത് ഇതൊന്നും എല്ലാവർക്കും ഒന്നും അറിയില്ലായിരുന്നു. ആ അവസരത്തിൽ അതിനെക്കുറിച്ച് ആരാണ് പിതാവാം ദൈവം, ആരാണ് പുത്രൻ തമ്പുരാൻ, ആരാണ് പരിശുദ്ധ റൂഹ, എന്താണ് പരിശുദ്ധ തൃത്വം, അവർ തമ്മിലുള്ള ബന്ധമെന്ത്, അതെങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതിലുള്ള വിശ്വാസം എന്താണ്, ഇതെല്ലാം സഭയെ പഠിപ്പിച്ച പിതാക്കന്മാരുണ്ട്. രക്തസാക്ഷികളായി മരിച്ചവരുണ്ട്. ഒന്നാം നൂറ്റാണ്ട് മുതൽ നീറോ ചക്രവർത്തിയുടെ കാലം മുതൽ കുസ്തന്തീനോസ് രാജാവിന്റെ കാലം വരെ 1, 2, 3, 4 നൂറ്റാണ്ടുകളിൽ ക്രിസ്ത്യാനികൾ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. സഹദേന്മാരുടെ കിരീടമാകുന്ന വലിയ പിതാക്കന്മാരുണ്ട്. സ്തേപ്പാനോ സഹദാ മുതൽ ഇങ്ങി വരുന്ന പിതാക്കന്മാർ, ഗിവർഗീസ് സഹദായും ബഹനാൻ സഹദായും ഒക്കെ സഹദേന്മാരുടെ കൂട്ടത്തിൽപ്പെടുന്നവരാണ്. അതോടൊപ്പം തന്നെ രക്തസാക്ഷികളായി മരിച്ച പിതാക്കന്മാരുണ്ട്. ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അന്ത്യോക്കിയയിലെ മാർ ഇഗ്നാത്തിയോസ്, തീക്കെടുത്ത മാർ ഇഗ്നാത്തിയോസ് എന്ന് നമ്മൾ പറയും. സിംഹങ്ങളുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കപ്പെട്ട പിതാവാണ്. അദ്ദേഹത്തോട് ചേർന്ന് പോളികാർപ്പോസ് ഉണ്ട്.
അദ്ദേഹത്തെ അഗ്നിയിലേക്ക് എറിഞ്ഞ് കൊന്നവനാണ് ദുഷ്ടരാജാക്കന്മാർ. അതോടൊപ്പം തന്നെ റോമിലെ ക്ലിമീസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ കഴുത്തിൽ വലിയൊരു നങ്കൂരം കെട്ടിയിട്ട് കടലിൽ കൊണ്ടുവന്ന് താഴ്ത്തിക്കളയുകയായിരുന്നു. ഇങ്ങനെ കഷ്ടതകൾ സഹിച്ചിട്ടുള്ള അനേക പിതാക്കന്മാർ, ഇഗ്നാത്യോസും ക്ലിമീസും അതേപോലെ തന്നെ പോളിക്കർപ്പോസും ദിവന്നാസ്യോസും അന്തീമോസും ഇവാനിയോസ് എന്ന് തുടങ്ങി പറയുന്നതായ പിതാക്കന്മാർ. ആ പിതാക്കന്മാരൊക്കെ രക്തസാക്ഷികളായി മരിച്ചവരാണ്. ഇഗ്നാത്യോസ്, അന്ത്യോക്യയിലെ ഇഗ്നാത്യോസ്, അന്ത്യോക്യയിലെ പത്രോസ് ശ്ലീഹ കഴിഞ്ഞാൽ പിന്നെയുള്ള പാത്രിയർക്കീസായിട്ട് അറിയപ്പെടുന്നയാളാണ്. അദ്ദേഹത്തിന്റെ പേരിൽ നിന്നാണ് അന്ത്യോക്യ പാത്രിയർക്കീസന്മാർ ഇഗ്നാത്യോസ് എന്ന പേരുണ്ടാവുന്നത്. അദ്ദേഹം 7 ലേഖനങ്ങൾ ചമച്ചു. ആ 7 ലേഖനങ്ങളും സഭയുടെ അമൂല്യ രത്നങ്ങളാണ്. വേദപുസ്തകം പോലെ തന്നെ സഭയിൽ പിതാക്കന്മാർ ക്രമീകരിച്ചിരുന്നതായ, വായിച്ചിരുന്നതായ വേദപുസ്തകം പോലെ പ്രാധാന്യമർഹിക്കുന്നതാണ് റോമിലെ അന്ത്യോക്യയിലെ ഇഗ്നാത്തിയോസിന്റെ ലേഖനങ്ങൾ. അതേപോലെ തന്നെ റോമിലെ ക്ലിമീസിന്റെ ലേഖനം, പൗലോസ് ശ്ലീഹായുടെ ലേഖനം വായിക്കുന്നത് പോലെ വിശുദ്ധ കുർബാനയിൽ വായിക്കുവാനായിട്ട് ക്രമീകരിച്ചിട്ടുള്ളതാണ് റോമിലെ ക്ലിമീസിന്റെ ലേഖനം. ആ പിതാക്കന്മാരുടെ ഒരു സംഘത്തെ നമുക്ക് കാണാം. അത് കഴിഞ്ഞു വരുന്ന ഉപദേശങ്ങൾ വേദവിപരീതങ്ങൾക്കെതിരെ പഠിപ്പിക്കുന്ന ഐറേനിയോസ്, തെർത്തുല്യൻ, ഒറിഗൻ തുടങ്ങിയ പിതാക്കന്മാർ, അവർ 2, 3, 4 നൂറ്റാണ്ടിൽ, രണ്ടാം ഒന്നാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് 2-ാം നൂറ്റാണ്ടിലും 3-ാം നൂറ്റാണ്ടിലും ഒക്കെ ജീവിച്ചിരുന്ന പിതാക്കന്മാരാ. പീഡകളുണ്ട്, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുക, എങ്ങും നിന്നുകൊണ്ട് പരസ്യമായി ക്രിസ്ത്യാനിയാണെന്ന് പറയുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഈ വിശ്വാസത്തെ പ്രചരിപ്പിച്ച പിതാക്കന്മാർ, അവർ വേദപുസ്തകം വ്യാഖ്യാനിച്ചു കൊടുത്തു, സഭയുടെ സത്യവിശ്വാസം എന്താണെന്ന് ഉപദേശിച്ചു കൊടുത്തു. അത് കഴിഞ്ഞു വരുമ്പോഴാണ് സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അപ്പോഴാണ് വേദവിപരീതങ്ങൾക്കെതിരെ ശക്തമായ പോരാട്ടമുണ്ടാകുന്നു. അലക്സാന്ദ്രിയയിലെ അത്താനാസിയോസ് എന്ന് പറയുന്ന പിതാവ്, അദ്ദേഹമാണ് വിശ്വാസ പ്രമാണം ക്രോഡീകരിക്കുന്ന നിക്യാസുന്നഹദോസിൽ വെച്ച്. അവിടെ 318 പിതാക്കന്മാർ ഒന്നിച്ചു ചേർന്നിരുന്നു കൊണ്ട് സഭയുടെ വിശ്വാസം ക്രോഡീകരിക്കുക. കൈസറിയായിലെ യൗസേബിയോസും അലക്സാന്ദ്രിയയിലെ അത്താനാസിയോസും അത് കഴിഞ്ഞു വരുന്ന പിതാക്കന്മാരാണ് കപ്പദോക്യയിലെ മാർ ബസേലിയോസും മാർ ഗ്രിഗോറിയോസ് തുടങ്ങിയ പിതാക്കന്മാർ. മിശിഹാതമ്പുരാന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പഠിപ്പിച്ച പിതാക്കന്മാർ, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പഠിപ്പിച്ച പിതാക്കന്മാർ, അവർ ലേഖനങ്ങൾ എഴുതി. സുന്നഹദോസുകളിൽ നിഖ്യായിലും കുസ്തന്തീനോപോൽ, നിഖ്യാ സുന്നഹദോസിലുള്ള 318 പിതാക്കന്മാർ, കുസ്തന്തീനോപോലീസിലെ സുന്നഹദോസിലുള്ള 150 പിതാക്കന്മാർ, അത് കഴിഞ്ഞ് എഫേസൂസ് സുന്നഹദോസ് കൂടുമ്പോഴുള്ള പിതാക്കന്മാരുടെ വലിയ സംഖ്യ അന്ത്യോക്യയിൽ നിന്നും അലക്സാന്ദ്രിയയിൽ നിന്നും കുസ്തന്തീനോപോലീസിൽ നിന്നും വന്ന് സുന്നഹദോസിൽ സംബന്ധിച്ചിട്ട് സത്യവിശ്വാസത്തെ ഉറപ്പിച്ച പിതാക്കന്മാർ. ആ സമയത്താണ് അലക്സാന്ദ്രിയയിലെ കൂറിലോസ് എന്ന് പറയുന്ന പിതാവുണ്ടാവുന്നത്. അദ്ദേഹമാണ് മിശിഹാ തമ്പുരാന്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് പറയുന്നത്. എങ്ങനെയാണ് ഈ ദൈവവും മനുഷ്യനും ഒന്നിച്ചു ചേർന്നൊരു മനുഷ്യനിൽ മനുഷ്യനായി അവതരിച്ചിരിക്കുന്നത്?
വചനമായി ദൈവം ശരീരിയായി തീർന്നു നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും സത്യവാനും ഉന്നത ഗോപുരവുമായ പ്രസിദ്ധനായ മാർ കൂറിലോസ്, ആ പിതാവിനെയാണ് നാം അനുസ്മരിക്കുന്നത്. വചനമായി ദൈവം ശരീരിയായി തീർന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വ്യാഖ്യാനിച്ചു തന്ന ആ പിതാവ്. അതോടൊപ്പം തന്നെ കന്യക ദൈവമാതാവെന്ന് പ്രസംഗിച്ച സുറിയാനിക്കാരുടെ കിരീടവും ദൈവത്തിന്റെ വിശുദ്ധ സഭ മുഴുവന്റെയും വിവേകമുള്ള വായും തൂണും മെൽപ്പാനും പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞ മേച്ചുസ്ഥലവും മറിയാം സംശയം കൂടാതെ ദൈവമാതാവെന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ചവനുമായ ഞങ്ങളുടെ പാത്രിയർക്കീസ് മാർ സേവേറിയോസ് അഭിമാനത്തോടെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. വിശുദ്ധ കുർബാന ആരംഭിക്കുന്ന ഉടനെ നമ്മൾ ചൊല്ലുന്ന നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ എന്താ മറിയം ദീലേത്തോ ചൊല്ലിയിട്ട് നിന്മാതാ വിശുദ്ധന്മാരെന്നുള്ള പാട്ട്, ആ ഗീതം എഴുതിയത് മാർ സേവേറിയോസ് ആണ്. അന്ത്യോക്യയിലെ പാത്രിയർക്കീസ് ആയിരുന്നു അദ്ദേഹം. മറിയാം സംശയം കൂടാ ദൈവമാതാവെന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ചവനായ ഞങ്ങളുടെ പാത്രിയർക്കീസ് മാർ സേവേറിയോസ്. അത് കഴിഞ്ഞ് കൽക്കദോനാ സുന്നഹദോസ് വരുമ്പോൾ സഭയിൽ വലിയ ഭിന്നതയുണ്ടാവുകയാണ്. പടിഞ്ഞാറൻ സഭകൾ, അതായത് റോമാ സാമ്രാജ്യത്തിലെ കുസ്തന്തീനോപോലീസിലും റോമിലുമൊക്കെ ഉണ്ടായിരുന്ന സഭകൾ, ക്രൈസ്തവ സഭകളെ, കിഴക്കൻ പ്രദേശത്തെ സഭകളെ ഉപദ്രവിച്ചപ്പോൾ വിശ്വാസ സംഘടനകൾ ഉണ്ടായ സന്ദർഭത്തിൽ കൽക്കദോനാ സുന്നഹദോസ് കൂടുന്നു. റോമാ സഭ ഒരു വിശ്വാസം സ്വീകരിക്കുന്നു, കുസ്തന്തീനോപോലീസിലെ സഭ വേറെ, അന്ത്യോക്യയിലും അലക്സാന്ദ്രിയയിലും വേറെ സഭകൾ. പീഡകളേറ്റിട്ട് അന്ത്യോക്യയിലും അലക്സാന്ദ്രിയയിലും അർമീനിയയിലും ഒക്കെ ഉണ്ട്, പേർഷ്യയിലും ഒക്കെ ഉണ്ടായിരുന്ന അനേകായിരം ക്രിസ്ത്യാനികൾ പീഡയിൽ കൊല്ലപ്പെട്ടു. ആ അവസരത്തിൽ വൈദികരില്ലാതെയായി, മേൽപ്പട്ടക്കാരില്ലാതെയായി. അപ്പോൾ ചാക്കുശീല ധരിച്ച് ഓടി നടന്ന് പാക്കെടുത്ത സത്യവിശ്വാസത്തെ ഉറപ്പിച്ച നീതിമാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ബാവാമാർ യാക്കോബ് ബുർദാന, അദ്ദേഹത്തിൽ നിന്നാണ് യാക്കോബായക്കാരെന്നുള്ള പേര് നമുക്ക് കിട്ടിയത്. സത്യവിശ്വാസത്തെ ഉറപ്പിക്കുവാനായിട്ട് 5ഉം 6ഉം നൂറ്റാണ്ടുകളിൽ വേഷപ്രച്ഛന്നനായി നടന്ന് ആയിരക്കണക്കിന് പുരോഹിതന്മാർക്ക് പട്ടം കൊടുത്ത പിതാവാണ് യാക്കോബ് ബുർദാന. ആ പിതാക്കന്മാരുടെ ഇങ്ങനെ നിരകൾ നമ്മൾ കാണുക. മാർ അപ്രേമും മാർ ബസേലിയോസും ഗ്രിഗോറിയോസ് തുടങ്ങിയ പിതാക്കന്മാർ ഒത്തിരി പേരുണ്ട്. അപ്രേമാണ് ഞങ്ങൾക്കുള്ള കർത്താവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലാൻ നമുക്ക് എഴുതി തന്നത് മാർ അപ്രേമാണ്. അതുപോലെയുള്ള കവികൾ, പിതാക്കന്മാർ, വിശ്വാസം പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകൾ. ആ ശ്രേഷ്ഠരായ പിതാക്കന്മാരെ ഈ സന്ദർഭത്തിൽ ഈ ഞായറാഴ്ച നാം അനുസ്മരിക്കുകയാണ്. ആ പിതാക്കന്മാരൊക്കെ ചൊല്ലിത്തന്നതായ വിശുദ്ധ കുർബാന തക്സ, നമുക്ക് 100ഓളം കുർബാന തക്സകൾ, 90-ലധികം കുർബാന തക്സകൾ, അനഫോറകൾ നമുക്കുണ്ട്. അതൊക്കെ എഴുതിയത് പിതാക്കന്മാരാണ്. ആ പിതാക്കന്മാരെയൊക്കെ നമ്മൾ ഓർക്കുന്നു. ഊർശ്ലേമിലെ ഒന്നാമത്തെ പ്രധാനാചാര്യനും പുണ്യവാനും സ്ലീഹായും സഹദായുമായി യാക്കോബ് മുതലുള്ളതായ പിതാക്കന്മാർ.
വിശുദ്ധ കുർബാനയിൽ കുർബാന തക്സുകൾ എഴുതി തന്ന് നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനകൾ ചൊല്ലാനായിട്ട് വ്യത്യസ്തങ്ങളായ അനേക കുർബാന ക്രമങ്ങളുണ്ട്. സ്വർണ്ണനാവുകാരനായ മാർ ഈവാനിയോസ് എന്ന് പറയും പിതാവ്, 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആ ശ്രേഷ്ഠനായ പിതാവ് സ്വർണ്ണനാവുകാരനായ മാർ ഈവാനിയോസ് എഴുതിയതായ തക്സയാണ് ഇന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മൾ ചൊല്ലുന്നത്. ഇങ്ങനെ പോകുന്നതായ പിതാക്കന്മാരുണ്ട്. കണ്ണിപ്പിൻ്റെ ശുശ്രൂഷ നടത്തുവാനായിട്ട് നമ്മെ പഠിപ്പിച്ച അൻപുടയോനെ എന്നുള്ള പ്രാർത്ഥന ചൊല്ലുന്ന അവസരത്തിൽ പുരോഹിതന്മാർ അപ്പവും വീഞ്ഞും ഒന്നിച്ച് ചേർത്ത് കലർത്തിക്കൊണ്ട് കണ്ണിപ്പിൻ്റെ ശുശ്രൂഷ നടത്തിയ, അത് 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ദിവന്നാസ്യോസ് ബർസ്ലീബി എന്ന് പറയുന്ന വലിയ പണ്ഡിതനായൊരു പിതാവുണ്ടായിരുന്നു. ആ പിതാവ് എഴുതിയൊരു പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ആ ശുശ്രൂഷകൾ, കർമ്മങ്ങൾ നടത്തുന്നത്. ശവസംസ്കാരത്തിൻ്റെ കർമ്മങ്ങൾ, മാമോദീസായുടെ ക്രമങ്ങൾ, വിശുദ്ധ വിവാഹത്തിൻ്റെ കൂദാശ ക്രമങ്ങൾ, ദേവാലയത്തിൻ്റെ കൂദാശ, പട്ടംകുട ശുശ്രൂഷകൾ, ഇങ്ങനെ അനേക ശുശ്രൂഷകൾ സഭയിലുള്ളതെല്ലാം നമ്മെ പഠിപ്പിച്ചതായ പിതാക്കന്മാരുടെ വലിയ സംഘമുണ്ട്. അവരെ നന്ദിയോടെ ഓർക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അവരുടെ പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കുവാനായിട്ട് സാധിക്കണം. അതേപോലെ തന്നെ നാം ഓർക്കുന്ന ഒരു പിതാവാണ്, ഓർക്കുവാൻ കടപ്പെട്ട ഒരു പിതാവാണ് മാർ ആബോ എന്ന് പറയുന്നതായ പിതാവ്. മലങ്കര സഭ സ്ഥാപിച്ചത് മാർത്തോമാ ശ്ലീഹായ. അതോടൊപ്പം തന്നെ മാർത്തോമാ ശ്ലീഹായുടെ മിഷണറി യാത്രയിൽ അദ്ദേഹം സ്ഥാപിച്ചതാണ് പേർഷ്യയിലെ സഭയും. അപ്പം മലങ്കര സഭയും പേർഷ്യൻ സഭയും ഒക്കെ മാർത്തോമാ ശ്ലീഹായുടെ സഭയായിരുന്നു. 1-ാം നൂറ്റാണ്ടിലെ ജിയോഗ്രഫി എന്ന് പറയുന്നത് ഇന്നത്തെ പോലല്ല. അന്ന് ഇന്ത്യയെന്ന് ഒരു തരത്തിൽ അറിയപ്പെട്ടിരുന്നത് ഇന്ത്യാ സമുദ്രത്തിന് ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളും ഇന്ത്യ എന്നൊരു സമയത്ത് അറിയപ്പെട്ടിരുന്നു. അപ്പോൾ പേർഷ്യയിലും ഇന്ത്യയിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ക്രൈസ്തവ വിശ്വാസമുണ്ട്. പേർഷ്യയിലെ സഭ അതിശക്തമായൊരു സഭയായിരുന്നു. ഇന്നത്തെ ഇറാൻ, ഇറാഖ് തുടങ്ങിയ ഭൂപ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടന്ന വലിയ സഭ. 9-ാം നൂറ്റാണ്ടിൽ ഈ ആബോ പിതാവൊക്കെ ഇവിടെ വരുന്ന അവസരത്തിൽ ഈശോയാബ് എന്ന് പറയുന്ന ഒരു പാത്രിയർക്കീസ് ഉണ്ടായിരുന്നു. ആ പാത്രിയർക്കീസ് 24 വർഷം കൽദായ സഭയെ, പേർഷ്യൻ സഭയെ ഭരിച്ചു. ആ 24 വർഷത്തിനിടയിൽ അദ്ദേഹം 125 മഹാപുരോഹിതന്മാർക്ക് പട്ടം കൊടുത്തു. 125 ബിഷപ്പന്മാരെ 24 വർഷത്തിനിടയിൽ പേർഷ്യൻ സഭയിൽ വാഴിച്ചു. അങ്ങനെ പിതാക്കന്മാർ അത്രമാത്രം വലിയ ശ്രേഷ്ഠമായ സഭയായിരുന്നു പേർഷ്യയിലെ സഭയെന്ന് പറയുന്നത്. അത്രയും വ്യാപിച്ചു കിടന്ന സഭയാണ്. പേർഷ്യയിൽ നിന്ന് തീമോത്തി പാത്രികീസിന്റെ സമയത്ത് 8-ാം നൂറ്റാണ്ടിലും 9-ാം നൂറ്റാണ്ടൊക്കെ ആവുമ്പോൾ തീമോത്തി പാത്രിയർക്കീസിന്റെ സഭയിൽ നിന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ളതായ ആളുകൾ, മിഷണറിമാര്, പുരോഹിതന്മാരൊക്കെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. പേർഷ്യൻ സഭയിൽ നിന്ന് പല സന്ദർഭങ്ങളിലും മെത്രാച്ചന്മാര്, ജനങ്ങള് ഒക്കെ, പുരോഹിതന്മാരൊക്കെ ഇന്ത്യയിലേക്ക് വരുമായിരുന്നു.
4-ാം നൂറ്റാണ്ടിൽ 345 കനായിത്തോമായുടെ നേതൃത്വത്തിൽ ഒരു കുടിയേറ്റമുണ്ടാകുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീടുണ്ടാവുന്ന ഒരു വലിയ അറിയപ്പെടുന്ന ഒരു കുടിയേറ്റമാണ് 9-ാം നൂറ്റാണ്ടിലുണ്ടാകുന്നത്. 825 കൊല്ലത്ത് ഒരു സംഘം ക്രിസ്ത്യാനികൾ വന്നിറങ്ങി. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പിതാവായിരുന്നു മാർ ആബോ എന്ന് പറയുന്നതായ പിതാവ്. അദ്ദേഹം ആ സന്ദർഭത്തിൽ യാത്രയൊക്കെ ഭയങ്കര ദുർഘടമായിരുന്നു. ഭൂപ്രദേശങ്ങളൊക്കെ താണ്ടി നടക്കുക എന്ന് പറയുന്നത് വനത്തിലൂടെ നടക്കണം, ദുഷ്ടമൃഗങ്ങളുടെ ഉപദ്രവമുണ്ട്, അതേപോലെ തന്നെ കള്ളന്മാരുടെ ഉപദ്രവമുണ്ട്. ഈ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അത് സഹിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന പിതാക്കന്മാരായിരുന്നു ഇവരൊക്കെ. തിമോത്തി പാത്രിയർക്കീസ് പറയുന്നുണ്ട്, ഒരവസരത്തിൽ മിഷണറിമാർ യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് അവരൊരു ഭാണ്ഡക്കെട്ടും വടിയും മാത്രം എടുത്തുകൊണ്ട് അവിടെ നിന്ന് യാത്ര ചെയ്യുക. ഇന്ത്യയിലേക്കും ചൈനയിലേക്കുമൊക്കെ അവർ പോവുക, വേറൊന്നുമില്ല അവർക്ക്. അവരുടെ കയ്യിൽ പെട്ടിയും പ്രമാണവും ഒന്നുമില്ല. ഒരു ഭാണ്ഡക്കെട്ടുണ്ട്, കയ്യിലൊരു വടിയുമുണ്ട്. അതുമായിട്ട് യാത്ര ചെയ്യുന്ന പിതാക്കന്മാർ, അക്കൂടെ യാത്ര ചെയ്യുന്ന ആ സന്ദർഭത്തിൽ യാത്ര ചെയ്ത പരിശുദ്ധനായ മാർ ആബോ, അദ്ദേഹം കടമറ്റത്ത് വന്ന് അവിടെ താമസിച്ചു, അവിടെ പള്ളി സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം യാത്ര ചെയ്യുന്നുണ്ട്. നിരണത്തും തെക്കോട്ട് യാത്ര ചെയ്തിട്ട് തേവലക്കര വന്ന് അവിടെ താമസിച്ചിട്ട് അവിടെ നിര്യാതനാവുകയാണ്, അവിടെ ഖബറടക്കപ്പെടുകയാണ് ആ പള്ളിയിൽ. ആ ദേശത്ത് വന്നപ്പോൾ ആ ആളുകൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. പേർഷ്യൻ സഭ ഒരു മിഷണറി സഭയായിരുന്നു. അവിടെ നിന്ന് അനേക മിഷണറിമാർ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ത്യൻ സഭയും പേർഷ്യൻ സഭയും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു പോർട്ടുഗീസുകാരുടെ വരവ് വരെയും. ആ ഒരു കാലഘട്ടത്തിൽ വന്നിട്ടുള്ള പിതാക്കന്മാർ, അവർ നമ്മെ വിശ്വാസം പഠിപ്പിച്ചവരാണ്, നമ്മെ ആരാധന പഠിപ്പിച്ചവരാണ്, നമ്മെ സഭയുമായിട്ടുള്ള ബന്ധത്തിൽ നിലനിർത്തിയവരാണ്. മാർ ആബോ പിതാവ് പരിശുദ്ധനായിരുന്നു. അദ്ദേഹത്തെ കാണുന്ന അവസരത്തിൽ കടമറ്റത്തൊക്കെ വെച്ച് അദ്ദേഹം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അനേക രോഗികൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിക്കുന്നുണ്ട്, കൈവച്ചവരെ സുഖപ്പെടുത്തുന്നു. തേവലക്കരയും ചെന്ന് താമസിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ അനേക രോഗികൾ വന്ന് സൗഖ്യം പ്രാപിക്കുന്നുണ്ട്. അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നുണ്ട്. വിശുദ്ധന്മാർ ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. അവരുടെ പ്രാർത്ഥന അനുഗ്രഹിക്കപ്പെട്ടതാണ്, ശ്രേഷ്ഠമാണ്. ഈ പിതാക്കന്മാരുടെയൊക്കെ 8-ാം 9-ാം നൂറ്റാണ്ടിലുള്ള കുടിയേറ്റം 825 AD 825 നടക്കുന്നത്. അത് പ്രമാണിച്ചാണ്, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് കൊല്ലവർഷം ആരംഭിക്കുന്നത്. 825 കൊല്ലവർഷം ആരംഭിക്കുന്നത്. മലയാളം വർഷമായിട്ട് നമ്മളിപ്പോൾ കണക്കൂട്ടുന്നത്. ഇതൊക്കെ കണക്കൂട്ടുന്നതൊക്കെ ഇവരുടെ ഈ മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായ സന്ദർഭങ്ങളിലാണ്. അതേപോലെ തന്നെ അന്ന് അവിടെ ഉണ്ടായിരുന്ന സ്ഥാനു രവിവർമ്മ എന്ന് പറയുന്ന രാജാവ് തരീസാപ്പള്ളി ചെപ്പേട് എന്ന് പറയുന്ന ഒരു ചെപ്പേട്, ചില അവകാശങ്ങൾ നൽകിക്കൊണ്ട്, ചില പദവികൾ നൽകിക്കൊണ്ട് നൽകിയതായ ചെപ്പേടാണ് തെരീസാപ്പള്ളി ചെപ്പേട്. തെരീസാപ്പള്ളി എന്ന് പറഞ്ഞാൽ ഓർത്തഡോക്സ് പള്ളി എന്ന ത്രീസോയിശുബോഹോ, ഓർത്തഡോക്സ് വിശ്വാസം, ഓർത്തഡോക്സ് സഭയ്ക്ക് നൽകിയതായ ചെപ്പേടുകൾ എന്നറിയുന്നതാണ് ആ ചെപ്പേടുകൾ. 5 തകിടുകളാണ് അതിലുള്ളത്. അതിൽ 2-3 തകിടുകൾ നമ്മുടെ കൈവശമുണ്ട്. 2 തകിടുകൾ മാർത്തോമ സഭയുടെ കൈവശത്തിൽ തിരുവല്ലയിൽ അരമനയിലും ദേവലോകത്ത് അരമനയിൽ നമ്മുടെ കൈവശത്തിലും ഒക്കെയായിട്ട് ഇരിക്കുന്നതായ തകിടുകളാണ്. അതിലാണ് 72 പദവികൾ ക്രിസ്ത്യാനികൾക്ക് കൊടുത്തിരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്. സ്ഥാനു രവിവർമ്മ എന്ന് പറയുന്ന രാജാവ് നൽകിയതായ പദവികളാണ്. അതൊക്കെ ഈ കാലഘട്ടത്തിൽ ഈ പിതാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട്, അവരോടൊപ്പം വന്നിരിക്കുന്ന പിതാക്കന്മാരെ കണ്ടിട്ട്, വിശ്വാസികളെ കണ്ടിട്ട്, അവരുടെ ഉത്സാഹം കണ്ടിട്ട് ക്രൈസ്തവർക്ക് കൽപ്പിച്ചു കൊടുത്ത സ്ഥാന ബഹുമാന ആദരവുകളാണ്. വാത്സല്യമുള്ളവരെ, പരിശുദ്ധ പിതാക്കന്മാരെ നാം ആദരിക്കുകയാണ്. ആ പരിശുദ്ധ പിതാക്കന്മാരുടെ മധ്യസ്ഥതയിൽ നാം അഭയം പ്രാപിക്കുകയാണ്. പിതാക്കന്മാരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. അവരുടെ പെരുന്നാൾ ആചരിക്കുന്നതായി നിങ്ങളെല്ലാവരെയും ദൈവം തമ്പുരാൻ ഈ പിതാക്കന്മാരുടെ മധ്യസ്ഥ പ്രാർത്ഥനയാൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.